Idukki ബൈസൺവാലിയിൽ 68കാരൻ വെട്ടേറ്റു മരിച്ചു. ബൈസൺവാലി സ്വദേശി ഓലിക്കൽ സുധനാണ് കൊല്ലപ്പെട്ടത്. പ്രതിയെന്ന് സംശയിക്കുന്ന അജിത് രാജാക്കാട് പോലീസ് കസ്റ്റഡിയിൽ.
ബൈസൺവാലി ചൊക്രമുടി പാറക്കടവ് ഭാഗത്താണ് റോഡിന് നടുവിൽ 68കാരനെ വെട്ടേറ്റ നിലയിൽ ചൊക്രമുടിയിലേക്ക് പോവുകയായിരുന്ന ആളുകൾ കണ്ടെത്തിയത്. തുടർന്നിവർ രാജാക്കാട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശവാസികൾ സ്ഥലത്തെത്തുകയും സുധനെ ജീപ്പിൽ കുഞ്ചിത്തണ്ണി വരെയും അവിടെ നിന്ന് ആംബുലൻസിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
വൈകുന്നേരം വീട്ടിലിങ്ങനെ TV കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പോലീസുകാരെ വിളിച്ചായിരുന്നു. പോലീസുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പാറക്കട ജംഗ്ഷനിൽ ആരാണ്ട് മരിച്ചു കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോന്ന് ചോദിച്ചു. അന്നേരം ഞാൻ കതക് തുറന്ന് നോക്കി, അവിടെ ഒന്നും ഇല്ലായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ 2-3 പേര് കൂടി ആ ഭാഗത്തേക്ക് ഞങ്ങൾ വണ്ടി ഓടിച്ച് ചെല്ലുമ്പം റോഡിൻ്റെ നടുക്ക് ആൾ രക്തമൊലിച്ച് കിടക്കുക. അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി എടുത്ത് വിളിച്ചു, അവരുടെ വീട്ടുകാരെ വിളിച്ചു. ഈ മരിച്ച ആളിൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ്. അതിനകത്ത് അയൽവക്ക ഒരു തർക്കം ഉണ്ടായിരുന്നു 2-3 ദിവസം മുമ്പ്. ആ തർക്കവുമായി ബന്ധപ്പെട്ട ആളിൻ്റെ വീടിൻ്റെ വാതിക്കലാണ് മരിച്ചു കിടക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ജീവനില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസം അയൽവാസിയായ കുളങ്ങളിൽ അജിത്തുമായി സുധൻ വാക്കുതർക്കത്തിലേർപ്പെട്ടിരുന്നു. അജിത്തിന്റെ വീടിന് സമീപമായാണ് സുധനെ വെട്ടേറ്റ നിലയിൽ കണ്ടെത്തിയതും. വ്യക്തിവൈരാഗ്യമാകാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതിയെന്ന് സംശയിക്കുന്ന അജിത്തിനെ രാജാക്കാട് പോലീസ് പിടികൂടുകയും ചെയ്തു. Kerala Vision News, Idukki.